ധൻകർ രാജിവെച്ചതിന് ശേഷം കുറച്ചു നാളുകളായി നിശബ്ദത പാലിക്കുന്ന അദ്ദേഹം പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ നിമിഷം ശക്തമായ രീതിയിലേക്ക് ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തനിക്ക് BJP നൽകിയ പിന്തുണ ഏത് തരത്തിലാണ് എന്ന് മനസ്സിലാക്കാൻ വൈകിപ്പോയി എന്ന് ബോധ്യപ്പെട്ടാണ് ധൻകർ ആ തീരുമാനങ്ങളിലേക്ക് എത്തിയത്. ഭീഷണിപ്പെടുത്തലും വിലപേശലുമൊക്കെ നടത്താൻ തുടങ്ങിയതിനു ശേഷം സ്വാഭാവികമായും മനസ്സിൽ വന്ന തീരുമാനമാണ് രാജിവെക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ഉപരാഷ്ട്രപതി പദവി രാജിവെച്ചത്. ധൻകർ വെടിപൊട്ടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നിയമസഭയിലും ലോക്സഭയിലും ഒക്കെയായി നടക്കുന്ന ക്രമക്കേടുകളുടെ പേരിൽ പ്രതിപക്ഷ നേതാവും ഇന്ത്യ സഖ്യവും തെരുവോരങ്ങളിൽ രാപ്പകലില്ലാതെ സമരമാർഗത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞപ്പോൾ കോടതിയിൽ നിരന്തരം ഹർജികളുടെ കൂമ്പാരമാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ദുഷ്ടലാക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടത്തിപ്പ് രീതിയുടെ എല്ലാ രീതിയിലുള്ള പിന്നാമ്പുറ കഥയും ബോധ്യപ്പെടുന്നതോടുകൂടിയാണ് സുപ്രീം കോടതി ചില തീരുമാനങ്ങളിലേക്ക് കടക്കുന്നത്. എന്നാൽ കേന്ദ്രമന്ത്രിസഭയെ ഒന്നുകൂടി വെട്ടിലാക്കാൻ ജഗദീപ് ധൻഖറിന് കഴിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. 233 വോട്ടുകൾ രാജ്യസഭയിലും 543 വോട്ടുകൾ ലോക്സഭയിലും. അങ്ങനെയാണ് ഇലക്ട്രൽ കോളേജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിൽ MLA-മാർക്ക് പങ്കെടുക്കാൻ കഴിയില്ല, MP-മാർക്ക് മാത്രം. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും യൂണിയൻ ടെറിട്ടറിയിൽ നിന്നുമുള്ള 4000-ത്തോളം MLA-മാർക്ക് പങ്കെടുക്കാൻ കഴിയുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുടെ പരാജയ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ഡിഫൻസീവ് മെത്തേഡിലാണ് BJPയും NDA സഖ്യവും നീങ്ങുന്നത്. കാരണം മറ്റൊരാൾ 3 കൊല്ലത്തിനകം രാജിവെക്കുന്നു, കാലാവധി തികയ്ക്കാൻ ഇനി ബാക്കി 2 കൊല്ലം ഇരിക്കെ ഇത്തരത്തിൽ ഒരു സാഹചര്യം രാജ്യത്ത് സംഭവിക്കുന്നു. അതും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇത്രയും വ്യാപകമായ പരാതി രാജ്യമൊട്ടാകെ ഉന്നയിക്കപ്പെടുമ്പോൾ ലോകരാജ്യങ്ങൾ സശ്രദ്ധാപൂർവം വീക്ഷിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യം എന്നതും ഈ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് ഊറ്റം കൊള്ളുകയും ചെയ്യുന്ന നമ്മുടെ ഭരണഘടനാ സംവിധാനത്തെ താറടിച്ച് കാണിക്കുന്ന കേന്ദ്ര മന്ത്രിസഭയും അതുപോലെ ഇലക്ഷൻ കമ്മീഷനും. ഇലക്ഷൻ കമ്മീഷന്റെ തോന്നും വിധത്തിലുള്ള നിലപാടുകളെ പൊളിച്ചെടുക്കാൻ കഴിയട്ടെ എന്നുള്ള ആത്മവിശ്വാസം പകരുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻകർ ആശംസ അറിയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിൽ ജഗദീപ് ധൻകർ എടുത്തിട്ടുള്ള ശക്തമായ ഈ നിലപാട് ദ്രൗപദി മുർമു കൂടി സ്വീകരിക്കേണ്ട അനിവാര്യതയിലേക്ക് എത്തുകയാണ്.